Thrissur കോർപ്പറേഷനിലേക്കുള്ള സ്ഥാനാർത്ഥി നിർണയത്തിൽ വേറിട്ടൊരു പരീക്ഷണമാണ് BJP നടത്തുന്നത്. ആ വേറിട്ട പരീക്ഷണം എന്ന് വെച്ചാൽ ഈ ഹിന്ദു വോട്ടുകൾക്ക് ഭൂരിപക്ഷമുള്ള വാർഡുകളിൽ മുസ്ലിം വനിതയെ സ്ഥാനാർത്ഥിയാക്കിയാണ് രാഷ്ട്രീയ നീക്കം. കണ്ണൻകുളങ്ങര സ്വദേശിയും എഴുത്തുകാരിയുമായ മുംതാസ് താഹയാണ് BJP പ്രതിനിധിയായി ജനവിധി തേടുന്നത്. ജില്ലയിൽ തന്നെ BJP പാനലിൽ മത്സരിക്കുന്ന ഏക മുസ്ലിം വനിത എന്നൊരു പ്രത്യേകത കൂടി മുംതാസിനുണ്ട്.
Thrissur കോർപ്പറേഷൻ ഭരണത്തെ നിർണ്ണയിക്കാൻ തക്ക ശേഷിയുള്ളവരായി ഈ തെരഞ്ഞെടുപ്പിൽ തങ്ങൾ മാറുമെന്നാണ് BJPയുടെ അവകാശവാദം. അത്തരമൊരു ലക്ഷ്യം മുൻനിർത്തിയാണ് ഭൂരിപക്ഷം ഡിവിഷനുകളിലേക്കും ഇത്തവണ പാർട്ടി സ്ഥാനാർത്ഥികളെ നിശ്ചയിച്ചത്. പതിവ് ശൈലി വിട്ട് യുവാക്കൾക്കും ക്രൈസ്തവ വിഭാഗങ്ങളിൽ നിന്നുള്ളവർക്കും പ്രാതിനിധ്യം ഉറപ്പാക്കിയായിരുന്നു സ്ഥാനാർത്ഥി നിർണയം. എന്നാൽ ഇവരിൽ നിന്നെല്ലാം വ്യത്യസ്തമായി തികച്ചും അപ്രതീക്ഷിതമായിരുന്നു മുംതാസിന്റെ സ്ഥാനാർത്ഥിത്വം.
നമസ്കാരം. നമ്മളിപ്പോ വീടുകളിലൊക്കെ എല്ലാവരും പരിചയപ്പെട്ട് വരികയാണ്. അപ്പൊ പറയേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ, എല്ലാവരും ഉണ്ട് കൂടെ എന്റെ. അപ്പൊ അതുപോലെ ചേട്ടനും കൂടെ സപ്പോർട്ട് ചെയ്യണം. കുഴപ്പമൊന്നുമില്ലല്ലോ.
Thrissur കൂർക്കഞ്ചേരി സ്വദേശിയായ മുംതാസ് സംരംഭക എന്ന നിലയിലും എഴുത്തുകാരി എന്ന നിലയിലും ഇതിനോടകം ശ്രദ്ധേയയാണ്. 8 വർഷമായി BJP പ്രവർത്തകയും അനുഭാവിയുമാണ് മുംതാസും കുടുംബവും. 2 വർഷത്തോളം ചെന്നൈ കേന്ദ്രമായി ന്യൂനപക്ഷ മോർച്ചയുടെ ചുമതലകളും വഹിച്ചിരുന്നു. പ്രധാനമന്ത്രി മുന്നോട്ട് വെച്ച വികസന കാഴ്ചപ്പാടുകളാണ് തന്നെ BJPയിലേക്ക് ആകർഷിച്ചതെന്നാണ് മുംതാസ് പറയുന്നത്.
വികസനം തന്നെയാണ്, മാറ്റങ്ങളാണ് പ്രധാനമായിട്ടും. തികഞ്ഞ ഒരു ലൈൻ ഓഫ് മാറ്റങ്ങളില്ലാതെ തുടർന്നുകൊണ്ടേ വരുന്ന ഒരു പാറ്റേൺ ഉണ്ട് നമ്മുടെ നാട്ടിൽ, നമ്മുടെ രാജ്യത്ത്. അതിൽ നിന്ന് ഒരു ഔട്ട് ഓഫ് ബോക്സ് തിങ്കിങ്, കുറച്ചൊന്ന് മാറി ചിന്തിക്കുക. എന്തുകൊണ്ട് എനിക്ക് BJP തിരഞ്ഞെടുത്തുകൂടാ? അതാണ് ഞാൻ തിരഞ്ഞെടുത്തു. എനിക്ക് തോന്നുന്ന രീതിയിൽ, എൻ്റെ വ്യക്തിപരമായ രീതിയിൽ എനിക്ക് പ്രവർത്തിക്കാൻ സാധിക്കുമെന്നുള്ള വിശ്വാസമാണ്.
ന്യൂനപക്ഷങ്ങൾ BJPയോട് അകൽച്ചയിലാണെന്ന ധാരണ തെറ്റാണെന്നും അതിന് തെളിവാണ് തന്റെ സ്ഥാനാർത്ഥിത്വമെന്നും മുംതാസ്. ഹിന്ദു വോട്ടുകൾ ഭൂരിപക്ഷമുള്ള കോർപ്പറേഷനിലെ 35-ാം ഡിവിഷനിലാണ് മുംതാസ് മത്സരിക്കുന്നത്.
മാറി നിൽക്കേണ്ട യാതൊരുവിധ ആവശ്യവുമില്ല. നമ്മൾ ഈ നാട്ടിലെ ഒരു പൗരനാണ്. ആ പൗരത്വത്തിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് നമ്മളിവിടെ ജീവിക്കുന്നതും നമ്മുടെ കാര്യങ്ങളെല്ലാം ചെയ്തു പോകുന്നതും. അങ്ങനെയുള്ളൊരു നാട്ടിൽ ന്യൂനപക്ഷം എന്നുള്ളതിൻ്റെ ഒരു മാനദണ്ഡമല്ല, നമ്മൾ മാറി നിൽക്കേണ്ട ആവശ്യവുമില്ല. ഇവിടെ എല്ലാവർക്കും സ്വീകാര്യതയുണ്ട്. അതിനെ സ്വീകരിക്കുക എന്നുള്ളത് ഓരോ മനുഷ്യരുടെയും ഓരോ വ്യക്തികളുടെയും നിലപാടുകളാണ്. അതിനെ ഓരോ വ്യക്തിയുടെ നിലപാട് എന്ന രീതിയിൽ നമ്മൾ സ്വീകരിക്കും വേണം, അത് ബഹുമാനിക്കും വേണം.
കോൺഗ്രസിന്റെ സിറ്റിംഗ് വാർഡിൽ BJP നടത്തുന്ന പരീക്ഷണമാണ് തന്റെ സ്ഥാനാർത്ഥിത്വമെങ്കിലും ജനങ്ങൾ മാറ്റം ആഗ്രഹിക്കുന്നുണ്ടെന്ന് മുംതാസ്. ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങുമ്പോൾ ലഭിക്കുന്ന സ്വീകാര്യത വോട്ടായി മാറുമെന്നും മുംതാസ് പ്രതീക്ഷിക്കുന്നു. News Malayalam, Thrissur.